ആ മക്കളെ വരി. സുഭാഷ് ചേട്ടാ.
ആ ആ മുത്തോ വാ, കയറിക്ക് കയറി. അവള് കുട്ടീനെ ഉറക്കാണേ, ഞാനത് ചായ കണ്ടാൻ പറയട്ടെ എനിക്ക്.
ആ ആയിക്കോട്ടെ. എന്നാ.
എന്തെങ്കിലും കൂടി വലിച്ചിട്ടുണ്ട് കുട്ടിക്ക് ഇപ്പോൾ വാങ്ങിയ സാധനങ്ങളുള്ളത് പൈസ കൊടുത്ത് കേടുത്തരുതാ. ഇത് കൊടുത്തേക്ക് ഇതേ മതി, എടുത്തേക്ക് എടുത്തേക്ക് ഇതേ മതി.
എന്താ?
ഞങ്ങളെ മാമൻ ചീത്ത പറഞ്ഞു.
നിങ്ങൾ അപ്പുറത്ത് എവിടെയെങ്കിലും പോയി കളിച്ചോളിട്ടാ, മാമനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട.
എവിടെ പണിയൊക്കെ പണിയൊക്കെ ഉണ്ടപ്പോൾ?
ആ അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ മഴയല്ലേ, മഴ ആയിട്ട് ഇപ്പോൾ പറ്റ പണി കുറവാണ്. ഞാൻ തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. അല്ല, ഇങ്ങക്ക് പോടെ പണി?
പണി ഷെഡിൽ തന്നെയാണ്. അവിടെ രണ്ട് മൂന്ന് പണിക്കാരൊക്കെ ഉണ്ട്. ഒരാളെ ആക്കാ ആക്കിയിട്ട് പോകുന്നതാണ് ഞാൻ. ഞാൻ എന്നാലേ ചായയാണ് പോയിട്ടാ. നിങ്ങൾക്ക് രണ്ടാൾക്കും പറഞ്ഞാൽ മനസ്സിലായില്ല. അത്ത മുതൽക്കല് പോയി കിടന്ന് രണ്ടാളും പുറത്ത് പോയി കളിക്കും, പുറത്തേക്ക് കളിക്കും. എളുപ്പത്തിന് പോണ ചോറ് കമ്മിൽ പോയ പോരെ.
എടാ ചായ കുടിച്ചില്ലേ, ഇനി എന്തായാലും പിന്നെ വരണ്ട്.
ഇടയ്ക്ക് കുട്ടികളെ കൂട്ടിട്ട് വരണം കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഒഴിച്ചൊക്കെ വാട്ടാ.
പിന്നെ എനിക്ക് ഇന്നൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ
മക്കളെ, ഞങ്ങൾ വണ്ടി പോയി കയറിക്കൂടി,
ടാറ്റാ? എന്താണ് എനിക്ക് പറയാനുള്ളത്?
നമുക്ക് അത് പുറത്ത് പോയിട്ട് സംസാരിക്കാം. ഇവാ
എന്നാ പാപ്പു,
ഈ കുട്ടികളോട് ചെയ്തതും ചീത്ത പറഞ്ഞൊക്കെ ഞാൻ കണ്ട്, അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. അവർക്ക് വീട്ടിൽ എത്ര കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും വേറെ കാണുമ്പോൾ അവർക്കതൊരു കൗതുകമാണ്. അതുകൊണ്ട് ചെയ്തു പോയതാണ്. ഈ ഒരു കാര്യം ചെയ്യണം, ഈ വീട്ടിൽ വരുന്നവർ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. എനിക്ക് നല്ല വിഷമമായി അത്.
അല്ലെങ്കിൽ രണ്ടാൾക്കും പറഞ്ഞാൽ മനസ്സിലാവൂലേ? തിരിഞ്ഞു നോക്കിയേ,
ആ അല്ല, നിങ്ങൾക്ക് പോടെ പണി?
അവിടെ ഷെഡിൽ തന്നെയാണ് പണി. അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ പണിക്കൊക്കെ ഉണ്ട്. ഒരാളെ പണിക്കാക്കിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് ഞാൻ.
ഏ എത്ര നിൽക്കണു നിങ്ങള്?
എന്താ നിങ്ങൾ രണ്ടാളും പറഞ്ഞ കേൾക്കില്ല? അകത്താ വന്നിട്ട് കളിക്കുന്നത് പോയിക്കിടന്നു. എന്താ രണ്ടാം കൂടി അകത്ത് വന്നിട്ട് കളിക്കുന്നത്? പുറത്തേക്ക് കളിച്ച്, പുറത്തേക്ക് പുറത്തേക്ക്.
ഞാൻ കണ്ടു.
കാര്യമില്ല ഇവിടെ ആയില്ല. കുട്ടാ പെണ്ണതാണ്.
പിന്നെ ഈ മക്കളെ ചീത്ത പറഞ്ഞതും അവരെ ശാസിച്ചൊക്കെ ഞാൻ കണ്ട്. അതുകൊണ്ട് വന്നല്ലേ.
ആ മുത്തു, എന്തൊക്കെയാ സുഖല്ലേ?
എന്താ സുഖല്ലേ? കൊറേ കണ്ടിട്ട്. കുട്ടികളെ കൂടെ.
കുട്ടികളെന്താ അവള് കുട്ടി തെറ്റി.
ആ അല്ല, നിങ്ങൾക്ക് പോടെ പണി?
അവിടെ ഷെഡിൽ തന്നെയാണ് പണി. അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ പണിക്കൊക്കെ ഉണ്ട്. ഒരാളെ പണിക്കാക്കിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് ഞാൻ.
ഏ.